ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ ആർ മോട്ടോക്കാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, ഒരു ചെറിയൊരു പെയിൻറ്റിങ് പ്രോസസ്സിനെ കുറിച്ചാണ്. അതായത് ഒരു പൾസർ വണ്ടിയുടെ നമ്മൾ ഫ്രണ്ട് മൾഗാർഡ് ഒന്ന് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെയാണ് നമ്മൾ ക്ലിയർ ആയിട്ട് പക്കയായിട്ട് നമുക്ക് ചെയ്തെടുക്കേണ്ടത്, അതിന് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളൊരു കാരണം ചെറിയൊരു ധാരണ നിങ്ങൾക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ആദ്യം നമ്മൾ അതിൻ്റെ മൾഗാർഡൊന്ന് നമുക്ക് നല്ല രീതിയിൽ സാൻഡ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ സാൻഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ മുന്നൂറിൻ്റെ പേപ്പറാണ്. നമുക്ക് മുന്നൂറിൻ്റെ പേപ്പർ ഉപയോഗിക്കാം, അതുപോലെ തന്നെ അറുന്നൂറിൻ്റെ പേപ്പർ ഒന്ന് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിപ്പോൾ നല്ല രീതിയിലൊന്ന് സാൻഡ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ സാൻഡ് ചെയ്തെടുക്കുമ്പോഴത്തേക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ നല്ല രീതിയിൽ ഇതാ ഇതേ കണക്ക് വന്നിട്ടുണ്ട്, നല്ലൊരു പോളിഷ് പോലെ. അതേപോലെ സ്റ്റെപ്പുകളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ നല്ല രീതിയിലൊന്ന് സാൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു ക്വാളിറ്റി നമ്മളൊന്ന് സാൻഡ് ചെയ്തെടുക്കണം. അതായത് വലിയ നമുക്ക് പുട്ടിടേണ്ട ആവശ്യമൊന്നുമില്ല, പുട്ടിടാനായിട്ടുള്ള ഒരു പാർട്സൊന്നും അല്ല അത്. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ളതാണ്. നമുക്ക് ബ്ലാക്ക് പെയിൻറ്റാണ് മിക്സ് ചെയ്ത് അടിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഫുൾ ബ്ലാക്കാണ് നമ്മൾ അടിക്കാൻ വേണ്ടി പോണത്. ഇപ്പോൾ ഇത് ബ്ലൂ കളറാണ്. ഈ ബ്ലൂ കളറിൻ്റെ മണ്ടേ കൂടി നമ്മൾ ബ്ലാക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെറിയ ഒന്ന് രണ്ട് ഡോട്ട് സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രൈമർ ഫില്ല് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പ്രൈമർ ഫില്ല് ചെയ്യുമ്പോൾ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പ്രൈമർ ചെയ്യാം. പ്രൈമർ ചെയ്തിട്ട് നമുക്ക് ബാക്കി എങ്ങനെയുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്, സാൻഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളടുത്ത് ചെയ്യാൻ പോണതെന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മളൊന്ന് പ്രൈമർ ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ ടു കെ പ്രൈമറാണ്. ടു കെ പ്രൈമർ കുറച്ച് നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഫുള്ളായിട്ട് അടിച്ചെടുക്കുന്നില്ല, ഫുള്ളായിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുള്ള അത്രയ്ക്കുള്ള പരിക്കുകളൊന്നും ഈ മൾഗാർഡിനില്ല. ഇപ്പോൾ ചെറിയൊരു കുഴിയോ കാര്യങ്ങളോ ഒന്നും വലുതായിട്ടൊന്നും ഉള്ള പറയാനായിട്ടില്ല, ചെറിയ ഡോട്ടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളൊന്ന് പകുതി വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് പ്രൈമർ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് ഇതൊന്ന് സാൻഡ് ചെയ്യണം. നമ്മൾ അടിച്ച പ്രൈമറിനൊന്ന് സാൻഡ് ചെയ്തെടുക്കണം. സാൻഡ് ചെയ്തെടുക്കാനായിട്ട് ഞാൻ വലിയ പരിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്, മൾഗാർഡിന് വലിയ രീതിയിലുള്ള പരിക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ രണ്ടായിരത്തിൻ്റെ പേപ്പറാണ് യൂസ് ചെയ്യണത്. വളരെ മൈന്യൂട്ടായിട്ട് മാത്രം നമുക്ക് ജസ്റ്റ് ഒന്ന് പോളിഷ് അത് ആയി വരുന്നത് പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പേപ്പർ ചെയ്ത് എടുത്താൽ മതി. രണ്ടായിരത്തിൻ്റെ പേപ്പർ ഉപയോഗിച്ചാണ് ഞാനൊന്ന് പോളിഷ് ചെയ്യണത്. അപ്പോൾ നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് സാൻഡ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് പെയിൻറ്റിങ് ചെയ്യണം. പെയിൻറ്റിങ് നമ്മളിപ്പോൾ ഏകദേശം ജസ്റ്റ് ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന് മുമ്പ് വീഡിയോ എടുത്തില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ഇതാ ബാക്കി നമുക്കുള്ള പെയിൻറ്റിങ് എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ചെയ്തെടുക്കാം. ഇത് ബ്ലാക്കാണ് നമ്മൾ അടിക്കുന്നത്. ബ്ലാക്ക് പെയിൻ്റ് എന്ന് പറയുമ്പോൾ ക്യാപ്സിൻ്റെ ബ്ലാക്കാണ് അടിക്കുന്നത്. ക്യാപ്സിൻ്റെ ബ്ലാക്ക് പെയിൻറ്റും അതുപോലെ തന്നെ ക്യാപ്സിൻ്റെ തന്നെ ക്ലിയറുമാണ് നമ്മൾ അടിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ക്യാപ്സിൻ്റെ പെയിൻറ്റ് നമുക്ക് ജസ്റ്റ് അടിച്ചെടുക്കാം.
അത് കഴിഞ്ഞ് നമ്മൾ ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കാൻ വേണ്ടി വയ്ക്കുക. ഞാൻ ജസ്റ്റ് ഞാൻ വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് വെയിലുണ്ട്, അപ്പോൾ ആ വെയിലത്തേക്ക് ഞാൻ ഇവിടെ ജസ്റ്റ് വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ ചെയ്യണത് ഇത് ക്ലിയർ കോട്ടിംഗ് ആണ്. നമ്മൾ വെയിലത്ത് വെച്ചതിന് ശേഷം അത് ഉണങ്ങിയതിന് ശേഷം അടുത്ത് നമ്മൾ ചെയ്യുന്ന കോട്ടിങ്ങാണ് ക്ലിയർ കോട്ടിങ്. നമ്മളിപ്പോൾ ജസ്റ്റ് ക്ലിയർ അടിച്ചെടുക്കുകയാണ്. ക്ലിയർ അടിക്കുമ്പോഴത്തേക്ക് പെയിൻറ്റ് ഒലിച്ച് വരാത്ത രീതിയിൽ വേണം നമ്മൾ ക്ലിയർ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ക്ലിയർ ഒലിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ ഉണങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും സാൻഡ് ചെയ്ത് നമുക്ക് പെയിൻറ്റ് ചെയ്താൽ ക്ലിയർ ആവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഒലിച്ച് വരാത്ത രീതിയിൽ ശ്രദ്ധിച്ച് നമ്മൾ ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലിയർ ആയിട്ട് അടിച്ച് നല്ല ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ക്ലിയർ അടിച്ചപ്പോഴത്തേക്കുള്ള ഒരു ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഇതാണ് കണ്ടോ. നമുക്ക് പക്ക ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ നല്ല രീതിയിലുള്ള ക്ലിയർ കോട്ടിങ് ആ കാര്യങ്ങളെല്ലാം എന്താ പക്കയായിട്ട് കിട്ടിയിട്ടുണ്ട്. വേറെ ഡോട്ടോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഒന്നുമില്ല. നല്ല പക്കയായിട്ട് നമുക്കത് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇത് നമ്മൾ ജസ്റ്റ് ഇനി വെയിലത്ത് വെച്ച് ഉണക്കണം. നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
പെയിൻറ്റിങ്ങിനെ കുറിച്ചുള്ള ഒരു കാര്യം നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.